ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ചെയ്തത് ടിപ്സും കാര്യങ്ങളൊക്കെയാണ്, ബേർഡ് photography, മാക്രോ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കോലൊക്കെ കണ്ടാൽ അറിയാം, ഒരു ട്രാവലിൻ്റെ ഇതാണ് ചെയ്യുന്നുണ്ടാവുക, ശരിയാണ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് കബിനിയിലേക്കാണ്, കർണാടകയിലെ നാഗർഹോളെ, ഇത് രാജീവ് ഗാന്ധി tiger റിസർവ് എന്ന് പറയും. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന റൂട്ട് എന്ന് പറയുമ്പം മാനന്തവാടി, കാട്ടിക്കുളം, ബാവലി, അതാണ് റോഡ്. മാനന്തവാടിന്ന് ഏകദേശം 50-51 കിലോമീറ്റർ വരുന്നുണ്ട്. സാധാരണ വണ്ടിയിലാണ് പോലെ, പക്ഷെ ഇന്ന് ബൈക്കിലല്ല, വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ കാറിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് കബിനിയിലേക്ക് പോകാൻ പോകുന്നതെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളുടെ kabini എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് സെർച്ച് ചെയ്യാതിരിക്കുക. കാരണം kabini ഒരു നദിയാണ്. അതേപോലെ അവിടെ കുറച്ച് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ആ ഒരു ലൊക്കേഷനായിരിക്കും നിങ്ങൾക്ക് മാപ്പിൽ കാണിക്കുക. കാരണം ഞാൻ ഫസ്റ്റ് ടൈം പോകുമ്പോൾ എനിക്ക് പറ്റിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്യേണ്ടത് Dommanakatte range of forest office എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അതായത് അവിടുത്തെ forest ഓഫീസ് ഉണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പോകേണ്ടത്. ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. 70% ഓൺലൈൻ ബുക്കിങ്ങും ബാക്കി 30% ഓഫ്ലൈനുമാണ്. ഓഫ്ലൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ പോയി ക്യൂ നിന്ന് എടുക്കുന്നത്. അത് സഫാരിക്ക് ഒരു മണിക്കൂർ മുമ്പെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുമ്പൊക്കെ അതായിരുന്നു, ഞാൻ ഇതുവരെ പോയതൊക്കെ അങ്ങനെയായിരുന്നു, ഓഫ്ലൈനായിട്ട് അവിടെ പോയി ക്യൂ നിന്നിട്ടാണ് എടുത്തത്. അപ്പോൾ ഇത്തവണ ആദ്യമായിട്ട് ഓൺലൈൻ ബുക്ക് ചെയ്ത് ഞങ്ങൾ 4 പേരുണ്ട്, 4 പേർക്കുള്ള സഫാരിൻ്റെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, സെർച്ച് ചെയ്യുന്നത് Dommanakatte range of forest office എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ മതി. അന്തർസന്ത, അതാണ് ആ സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ കബിനിന്ന് ജസ്റ്റ് ആ ഒരു സഫാരി സോണിനെ പറയുന്നേ ഉള്ളൂ, ശരിക്ക് ദൊമ്മനക്കട്ടയാണ് ആ റേഞ്ച് ഓഫീസിൻ്റെ പേര്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ബാക്കി കാര്യങ്ങൾ വഴിയെ കാണാം. നമ്മളിപ്പോൾ നാഗർഹോളെ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുള്ളത്. ഇവിടുന്ന് വണ്ടി നമ്പറൊക്കെ പറഞ്ഞ് അവർ റെസീറ്റ് തരും. അതിനുശേഷം നമുക്ക് പോവാം. ഇനി വരുന്നതൊക്കെ കാടാണ്. കാട് കഴിഞ്ഞ് ചെറിയൊരു ഗ്രാമം വരുന്നുണ്ട്. അതിനുശേഷം നമ്മളെ ഫോറസ്റ്റിൻ്റെ ഓഫീസ് വരുന്നത്. ഇപ്പോൾ നമുക്ക് മുന്നിൽ തന്നെ കാണാം അതിൻ്റെ കവാടം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാട്ടിലേക്ക് കയറുകയായി. ഇത് കാടിലേക്കുള്ള റോഡായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹമ്പും കുണ്ടും കുഴിയൊക്കെ ഉണ്ട്.
യാത്ര കാട്ടിലൂടെ ഉള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ ആന, മാൻ, ലങ്കൂർ ഇവരെയൊക്കെ കാണാൻ പറ്റും. പക്ഷെ കാടിനകത്ത് നിർത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് ജസ്റ്റ് ഗോപ്രോയിൽ സ്ലോ മോഷനൊക്കെ ഇട്ടെടുത്ത വീഡിയോ ആണിത്.
അത് മാന്തുന്നുണ്ട് മണ്ണിനുള്ളിൽ. എന്തോ മാന്തി എടുക്കുന്നുണ്ട് ഈറ്റകൾ കുരങ്ങുകൾ.
ഇതാ അപ്പോൾ നമ്മൾ കബിനിയിലെത്തി. ഇതാണ് ദൊമ്മനക്കട്ടെ forest റേഞ്ച് ഓഫീസ്. ഇപ്പോൾ മുമ്പുണ്ടായ മാത്രമല്ല, ഞാൻ ലാസ്റ്റ് വന്നത് ജനുവരിയിലായിരുന്നു. അപ്പോൾ ഉണ്ടായ മാത്രമല്ല, ഇപ്പോൾ ഫുൾ സെറ്റപ്പൊക്കെ മാറി, ഫുൾ കംപ്ലീറ്റായി ഓഫീസും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. വണ്ടിക്ക് വേറെ തന്നെ ഷെഡായിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി സെറ്റപ്പായി മാറിയിട്ടുള്ള ഇപ്പോൾ. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളും അതുപോലെ ഫോറസ്റ്റിൻ്റെ സഫാരി, ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും മറക്കാതെ അടുത്ത വീഡിയോ കാണുക. ഉടനെ തന്നെ അതും വരുന്നതായിരിക്കും. Thank you all.